ആലപ്പുഴ ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭന്റെ കൊലപാതക കേസിൽ പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം നിർണായക വഴിത്തിരിവ്. കേസിൽ ബിന്ദുവിന്റെ ഭൂമി വാങ്ങിയ സതീശൻ മുഖ്യ സാക്ഷിയായി മാറി. പ്രതിയായ സെബാസ്റ്റ്യനെ കൂടാതെ ബിന്ദുവിനെ അവസാനമായി കണ്ടത് സതീശൻ മാത്രമാണ്. സെബാസ്റ്റ്യന്റെ മൊഴി പ്രകാരം വസ്തുവിന്റെ പണമിടപാട് നടത്തിയ അതേ ദിവസമാണ് ബിന്ദു കൊല്ലപ്പെട്ടത്. ബിന്ദുവിന്റെ അമ്പലപ്പുഴയിലെ സ്ഥലം വാങ്ങിയത് ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ സതീശനായിരുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചായിരുന്നു വിൽപ്പന കരാർ എഴുതിയത്. വസ്തു വിൽപ്പനയിൽ അഡ്വാൻസ് കിട്ടിയ ഒന്നര ലക്ഷം രൂപ തനിക്ക് വേണമെന്ന് സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. എന്നാൽ ബിന്ദു വിസമ്മതിച്ചതിനെ തുടർന്ന് ഷാള് കഴുത്തിൽ കുരുക്കി ബിന്ദുവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം മൃതദേഹം കഷണങ്ങളാക്കി മുറിച്ച് മറവ് ചെയ്തുവെന്നും അഴുകിയ ശേഷം കത്തിച്ച് ചാരമാക്കി കായലിൽ ഉപേക്ഷിച്ചെന്നും സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ആദ്യഘട്ട തെളിവെടുപ്പിന് ശേഷം സെബാസ്റ്റ്യനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വർഷങ്ങൾ പഴക്കമുള്ള കേസായതിനാൽ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും കുറ്റസമ്മത മൊഴിയും അടിസ്ഥാനമാക്കിയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.